ഇന്നൊരു cherupayarcurry കേട്ടോ. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു cherupayarcurry.
Simple.
രാത്രിക്ക് പുട്ടാണ്. ഏട്ടൻ പണിക്ക് വരും, ഇപ്പം വരും.
കുറച്ച് നേരം
കഴിഞ്ഞാൽ ഉണ്ടാക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടെ. നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ,
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതെ, ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക.
അതെ,
ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ്.
പുട്ടും cherupayarcurry അടിപൊളിയാണ്. ഇത് നല്ല ടേസ്റ്റി ആയതാണ്.
ടേസ്റ്റി puttu cherupayarcurry combo. തേങ്ങയില്ലാത്തതാ.
തേങ്ങയില്ലാത്ത കറിയാണ്.
അപ്പോൾ കരണ്ടൊക്കെ ഇല്ലെങ്കിലും ഉണ്ടാക്കാം.
അതെ, കറണ്ട് നമ്മളെ ചെറിയ വേദനയല്ല വേദനിപ്പിച്ചത്.
എൻ്റെ കരണ്ടേ ഇനി KSEBക്ക്
കറണ്ട് പോയപ്പോൾ വലിയ കുടം വാങ്ങിയിട്ട് വന്നാണ് കേട്ടാ.
ആ വെള്ളം കോരാൻ ഒന്നൊന്നര കുടമായിന്ന് മാത്രം.
വെള്ളം കോരാൻ എടുത്തിട്ട് പൊന്തണില്ല. ഒരു 10-20 കുടം കൊണ്ട് കോരിയപ്പോ
18 ലിറ്ററിൻ്റെയാണ്. ഷോ, ഇത് കുടത്തിൻ്റെ ഒരു 5-6 കുടം മതി നമ്മുടെ ടാങ്ക് നിറയാൻ.
കുറെ കോരിയിട്ടോ ഞാൻ.
അപ്പോൾ ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. നമുക്ക് ചെറുപയറൊന്ന് വേവിക്കാൻ വെക്കാട്ടെ. ഒരു 200 ഗ്രാമുണ്ട്. കുറച്ച് നേരം കുതിർത്തതാണ്. ഒരു തക്കാളി, കുറച്ച് ഉപ്പിട്ടാ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. നന്നായി ഉടഞ്ഞു വേട്ടെ. 4 വിസിൽ വരട്ടെ. നന്നായി ഉടയണം. ചെറിയൊരു മസാല തയ്യാറാക്കട്ടെ.
ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം. ഇതും കൂടി പൊടിച്ചിട്ട് വരട്ടെ കേട്ടോ.
പച്ചക്കാണ് കേട്ടോ.
പച്ചക്കാണ്, വറുക്കാത്തതാണ്. ചെറുപയർ വെന്താന്ന് നോക്കട്ടെ. ഒരു 6 വിസിൽ വരുത്തി, 6-7 വിസിൽ വരുത്തി.
നല്ലോണം കുതിർത്ത് ഇത്ര വിസിൽ വേണ്ടി വരില്ല.
നല്ലോണം കുതിരാതെ
ഒരു 5-6 മണിക്കൂറൊക്കെ കുതിർത്ത.
എയർ പോകാണ്ടിരുന്ന പണി കിട്ടും.
നന്നായി വന്നു.
നന്നായി വെന്തു കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ചൂടാവട്ടെ കേട്ടോ ചട്ടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ. നമ്മൾ നേരത്തെ മുഴുവൻ മല്ലി ജീരകം കൂടി പൊടിച്ചത് അതിലിട്ട് കൊടുക്കട്ടെ. ഇനി 10 ചെറിയ ഉള്ളി ഇട്ടാ, ഒരു 4-5 പച്ചമുളകും, എരിവില്ലത്. കുറച്ച് കറിവേപ്പില.
ഫുള്ള് ജഗ മുഖാനായി.
ശകലം ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. എരിവിന് പച്ചമുളക് മതി, മുളക് പൊടി ഇല്ല.
അതെ,
ഇത് ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി ഇല്ല.
ചെറിയ ടേസ്റ്റ്.
പച്ചമുളക് തീരെ എരിവില്ല അതിൽ. അതാ 5-6 ഇട്ടത്.
ഭയങ്കര ലൈറ്റ് പച്ച കളറാ. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ അല്ലേ?
നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയർ
പൊട്ടിത്തെറി.
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇരിക്കും തോറും കുറുകുമല്ലോ. അപ്പം ഇതിലൊഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളക്കട്ടെ.
മൂടി വെക്കണോ?
വേണ്ട, ഇങ്ങനെ തിളക്കട്ടെ. ഇതണ്ട ചെറുപയർ. ഇത് പുട്ടിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ കഴിക്കാട്ടാ.
പൂരി.
ഞാൻ പുട്ടിനാകുമ്പോൾ ഇത്തിരി ലൂസാക്കി എടുത്താണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പുട്ടുണ്ടാക്കി എടുക്കട്ടെ.
തേങ്ങ ചിരകിയിട്ടുണ്ട് കേട്ടാ.
puttu പുട്ടിന് തേങ്ങ.
ഏ പുട്ടിന് തേങ്ങ.
ഇത് പുഴുക്കലരിയാണ് കേട്ടോ, റേഷൻ കടയിലത്തെ. വേണ്ട, ഒരു 5 മണിക്കൂർ കുതിർത്തിട്ട് വാരാൻ വെച്ചതാണ്. ഇതുകൊണ്ടാണ് പുട്ടുണ്ടാക്കണത്.
ഒരുപാട് വെള്ളം വാർന്നിട്ടൊന്നുമില്ല.
ആ നല്ല വാരണമെന്നൊന്നുമില്ല.
മാറുന്നില്ലെങ്കിലും പൊടിക്കാം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുട്ടുണ്ടാക്കും. ഇത് ചോറ് വെച്ച ഒന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക പുട്ടിന് വേണ്ടത്. ഒന്ന് പൊടിച്ചിട്ട് വരട്ടേട്ടാ, പൊടിച്ചിട്ട് കാണിക്കാം. എന്നിട്ടാ പൊടിച്ചുട്ടാ, വേണ്ട പൊടിച്ചിട്ട് കാണിച്ചു തരാം. ഇനി വെള്ളം കൂടി ഒഴിക്കേണ്ടതാ.
അതെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നനച്ചാൽ മതി.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി.
ഒരു നിർബന്ധമില്ല,
കണ്ട, ഇനി വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം വേണമെങ്കിൽ. എന്നാ ഉണ്ടാക്കുക ചവറ തേങ്ങ പുട്ടുണ്ടാക്കട്ടെ ഏട്ടാ.
ആവശ്യമില്ല. തേങ്ങയിട്ടോ പൊടിയിട്ടോ
സൂപ്പർ പുട്ടാണ്.
നനയ്ക്കേണ്ട ആവശ്യം കൂടിയില്ല.
പിന്നെ റേഷൻ അരിയൊക്കെ ഉണ്ടാക്കി നോക്കുക.
അതെ, സൂപ്പറാണ്.
കടയിലത്തെ അതേ രീതിയിൽ കിട്ടും. ആവട്ടെ, പുട്ടൊക്കെ ആയി വന്നു. തരട്ടെ,
എന്ത് തരട്ടേന്ന് അവിടെ എന്തിനാ ചോദിച്ചിന്നം?
കഴിക്കല്. ഓ ചൂട് puttu കണ്ട,
ചില്ലോട് കൂടി.
നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടത്. അടിപൊളി ചെറുപയർ. ഈ ചെറുപയർ ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.
അതെ, നല്ല വെള്ള പ്ലേറ്റിൽ വെള്ള ചെറുപയർ, ഛേ വെള്ള പുട്ടും. മതി മതി മതി.
എങ്ങനെയുണ്ട്?
എന്താ പൂക്കളൂടെ സൈഡിൽ.
അപ്പോൾ ഇതൊക്കെ തയ്യാറാണ്.
puttu puttum ചെറുപയർ അടിപൊളിയായിട്ട് കേട്ടാ.
ചെറുപയർ സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ സാധനമാണ്. അപ്പം
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നത്.
വീണ്ടും ഇത്രയേ ഉള്ളൂ വീഡിയോ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, see you.